Cascade island കൊല്ലത്തെ ഒരു കിടിലൻ സ്പോട്ട്, അഷ്ടമുടി കായലിന്റെ ഒത്ത നടുവിലായിട്ടുള്ള ഒരു കള്ള് ഷാപ്പ്. അങ്ങോട്ടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കൊല്ലത്ത് താമസിച്ചിട്ട് ഇത്രയും നല്ലൊരു സ്പോട്ട് മിസ് ചെയ്യണ്ട. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയിട്ട് വരാം.
പതിവ് പോലെ കൊല്ലത്തുനിന്ന് തന്നെയാണ് ഇന്നത്തെ യാത്രയും നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കൊല്ലത്ത് തന്നെയുള്ള ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഞാൻ പറഞ്ഞ സ്ഥലം ഏകദേശം എത്താറായി. നമ്മുടെ മുന്നിൽ കാണുന്ന ഈ വലിയ പള്ളിയില്ലേ, ഈ പള്ളിയുടെ ബാക്ക് സൈഡിൽ കായലാണ്. കായലിന്റെ അടുത്ത് കടത്തുണ്ട്. കടത്ത് വഴി കയറി നമ്മൾ കാസ്കേഡ് ഐലൻഡ് എന്ന് പറഞ്ഞ ഐലൻഡിലേക്കാണ് പോകുന്നത്. ഈ പള്ളിയുടെ പേര് മുക്കാട് പള്ളി എന്നാണ്. കാവനാട് നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ പള്ളിയുള്ളത്. പള്ളിയാണ് നമ്മുടെ ലാൻഡ്മാർക്ക്. പള്ളിയുടെ ബാക്ക് സൈഡിലുള്ള കടത്ത് വഴിയെ വേണം നമുക്ക് ഈ കാസ്കേഡ് ഐലൻഡിലേക്ക് പോകാൻ. അവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്. വണ്ടി എന്തായാലും പാർക്ക് ചെയ്ത് ഞങ്ങൾ കടത്ത് ലക്ഷ്യമാക്കി പോയി. തൊട്ട് ബാക്കിൽ തന്നെയാണ് കടത്ത്. നമുക്ക് വള്ളങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടേക്കുന്നത് കാണാൻ പറ്റും. ഈ വണ്ടികളെല്ലാം നിർത്തിയിട്ടേക്കുന്നത് അപ്പുറത്തെ കരയിൽ താമസ താമസിക്കുന്നവരുടെയാണ്. അപ്പം ഇവിടുന്ന് അപ്പുറത്തെ കരയിലേക്ക് പോകാൻ വള്ളം ആശ്രയിക്കുന്നുണ്ട്. പാലം പണിത് തുടങ്ങി, പണി പൂർത്തിയായിട്ടില്ല. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ പാലം കാണാൻ പറ്റും. അപ്പം വള്ളമൊക്കെ ഇവിടെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടു. ഇതിൽ ഏതെങ്കിലും ഒരു വള്ളം ചോദിക്കണം നമുക്ക് അപ്പുറത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ഒരു ചേട്ടൻ സമ്മതിച്ചിട്ടുണ്ട്. അഞ്ച് പേർ കൂടെ ചാർജ് നൂറ് രൂപയാണ് കാസ്കേഡ് ഐലൻഡിലേക്ക് എത്തിക്കാനായിട്ട്. എന്തായാലും വള്ളം ചേട്ടൻ അഴിച്ചു. ഇനി ഞങ്ങൾ വള്ളത്തിൽ കയറിയാൽ മാത്രം മതി.
ഇപ്പൊ ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി എല്ലാവരും. ഇനി കാസ്കേഡ് ഐലൻഡിലേക്ക് പോയാൽ മതി. എല്ലാവരും ഒരു ഹായ് അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ പാലം പണിതിട്ടുണ്ടെന്ന് അപ്പുറത്തെ കരയിലേക്ക് പോകാനായിട്ട്. ആ പാലമാണ് ഈ മുന്നിൽ കാണുന്നത്. ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. പാലത്തിന്റെ അടിയിലൂടെ വേണം നമുക്ക് പോകാനായിട്ട്. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. നല്ല രസമുണ്ട്. നമ്മുടെ കാസ്കേഡ് ഐലൻഡ് ഏകദേശം എത്താറായി. തൊട്ട് ബാക്കിൽ കാണുന്ന ആ സ്ഥലമാണ്. ഒരു ഐലൻഡ് പോലെ അങ്ങ് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഇപ്പൊ ബാക്ക് സൈഡിലാണ് ഐലൻഡിൽ നിൽക്കുന്നത്. നമുക്ക് ഫ്രണ്ട് സൈഡിലേക്കാണ് പോകേണ്ടത്. നമ്മൾ ലെഫ്റ്റ് ചേർന്ന് പോകുന്നതിന്റെ കാര്യം അതാണ്. ഇതാണ് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ കാസ്കേഡ് ഐലൻഡ്. നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്.
ആ ഇവിടെ നാല് ഹട്ടുകളാണ് ഉള്ളത് പ്രധാനമായിട്ടും. ഓരോ ഹട്ടിനും ഓരോ പേരുകളുണ്ട്. കബനി, അഷ്ടമുടി കായൽ, വേമ്പനാട്ട് കായൽ, ഭാരതപ്പുഴ. ഇനി മുകളിൽ വേണമെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനിരിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഹട്ടുകളിലിരിക്കാം.
റൈറ്റ് സൈഡിലായിട്ട് മീനുകളെ വളർത്തുന്ന ഒരു പ്രത്യേക സ്ഥലം കണ്ട് നമുക്ക് എന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരാം.
ഉം അവര് കണ്ട ബാക്കിലോട്ട് അങ്ങോട്ട്.
ഈ ചേട്ടൻ ഇങ്ങനെ ചങ്ങല വലിക്കുന്നത് ആ കൂട്ടിനകത്ത് കിടക്കുന്ന മീനുകളെയാണ്. ആ കൂട്ടിനകത്ത് മീനുകളെ ഇറക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ വെള്ളത്തിലോട്ട് ഇറക്കിയിട്ടേക്കുകയാണ്. അത് പൊക്കുമ്പം മീനുകളെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അതിനകത്തുനിന്ന് സെലക്ട് ചെയ്ത് മീനുകളെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അതിനെ പ്രിപ്പയർ ചെയ്ത് കുക്ക് ചെയ്ത് തരും. അതാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ആ ചേട്ടൻ നമ്മളെ വിളിച്ചുകൊണ്ട് വന്നേക്കുന്ന ഇത് കാണിക്കാൻ വേണ്ടിയാണ്. ജീവനോടുള്ള മീനുകളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിന് നമുക്ക് അതിൽ ഏതാ ഇഷ്ടമുള്ളത് അതിന്റെ തൂക്കത്തിനനുസരിച്ചുള്ള തുക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അത് കുക്ക് ചെയ്ത് കിട്ടും. കൂട്ടിനകത്ത് കിടക്കുന്ന മീനുകളുടെ പേരൊക്കെ ചേട്ടൻ പറഞ്ഞു തന്നു. ഹമൂറുണ്ട്. ഹമൂർ എന്ന് വെച്ചാൽ ഇവിടെ കൊല്ലത്തറിയപ്പെടുന്നത് അഴുകയെന്നാണ്. അപ്പൊ അഴുക ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, പിന്നെ വേറെ രണ്ടു മൂന്ന് ഐറ്റങ്ങളുണ്ട്. പിന്നെ കരിമീനൊക്കെ കുളത്തിന്റെ വെളിയിലാണ് കിടക്കുന്നത്. അത് നമുക്ക് വേറെ രീതിയിലേ പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇതിനൊക്കെ കൂട്ടിലിട്ട് നമുക്കതിനെ പിടിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഈ കുളത്തിനകത്തുണ്ട്. അതിന് വേണമെങ്കിൽ നമുക്ക് പിടിച്ചു തരുന്നതായിരിക്കും. ബാക്കി രണ്ടു മൂന്നാല് ഐറ്റംസ് ഇതിനകത്തുണ്ട്. നമ്മൾ എന്തായാലും ഒരു ഹമൂർ പറഞ്ഞിട്ടുണ്ട്, അഴുക. ചേട്ടൻ അത് വല ഉപയോഗിച്ച് നമുക്ക് പിടിച്ചു തരുന്നതായിരിക്കും. അര കിലോയോളം തൂക്കം വരുന്നതിന് എഴുന്നൂറ് രൂപയാണ് കുക്ക് ചെയ്ത് തരുന്നതിന്റെ ചാർജ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുക്ക് ചെയ്യിപ്പിക്കാം. വറുത്തോ പൊള്ളിച്ചോ റോസ്റ്റ് ചെയ്തോ ഇലയിൽ വാട്ടിയോ എങ്ങനെ വേണേലും ചെയ്യാം. അതൊക്കെ അവരോട് പറഞ്ഞാൽ മതി. ഇപ്പൊ നമ്മൾ അര കിലോ ഉള്ള ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ അതിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്.
ചേട്ടൻ അറിയാതെ രണ്ടെണ്ണത്തിനെ പിടിച്ചു പോയി. രണ്ടെണ്ണം കൂടെ തൂക്കം കൂടുതലായിരിക്കും. രണ്ടും ഒരു ഹമൂറും ഒരു ചേ ചെമ്പല്ലിനെയും കൂടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെ വിട്ടു. ഇനി ഒരെണ്ണമായിട്ട് മാത്രം പിടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാലേ അര കിലോ തൂക്കം നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു കിലോയ്ക്ക് അടുത്ത് വരും രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ.
ആ, നമുക്കുള്ള സാധനത്തിനെ കിട്ടി.
ഓക്കെ.
ആ ഓക്കെ
മുള്ളുണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ മീൻകുളത്തിൽ വന്ന് ഫ്രഷ് മീനെയൊക്കെ പിടിച്ച് വാഴയിലയിൽ പൊള്ളിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. മീനിന്റെ തൂക്കം കാണാനായിട്ട് ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ പിടിച്ചേക്കുന്ന മീൻ അര കിലോയ്ക്ക് താഴെയാണ്, മുന്നൂറ്റി എഴുപത് ഗ്രാമേ ആയുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ചാർജ് അഞ്ഞൂറ് രൂപയുള്ളൂ. അര കിലോ ആണെങ്കിൽ എഴുന്നൂറ് രൂപയാണ് ചാർജ്.
അങ്ങനെ കാസ്കേഡ് ഐലൻഡിൽ വന്ന് ഞങ്ങൾ അഷ്ടമുടി കായലെന്ന് പറഞ്ഞ ഹട്ടാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്ത് മീനൊക്കെ പിടിച്ചില്ലേ, ആ മീനെയൊക്കെ വാഴയിൽ പൊള്ളിക്കാൻ ഓർഡറൊക്കെ കൊടുത്ത് എന്തായാലും ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഓർഡറെല്ലാം റെഡിയാവും. അപ്പോൾ
ഒരു മണിക്കൂറോളം സമയം നമുക്കിനിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഷാപ്പിന് ചുറ്റും ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം. കാണാൻ കാഴ്ചകൾ ഒരുപാടുണ്ട്. അതിലൊന്നാണ് കണ്ടൽക്കാടിന്റെ ഉള്ളിലേക്ക് പോകുന്ന ഈ ഒരു നടപ്പാത.
ഗൈസ് കമോൺ ഗൈസ്, എൻ്റെ അവന് ഞാൻ നേരെ നോക്കിയാ നടക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു തരണേ.
ആ തറയിൽ നോക്കിയാ നടക്കാൻ പറ്റൂ. വഴുതൽ കാണും.
ആ അടിപൊളി കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. പല കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെയും പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഇത് ആദ്യമായിട്ടാണ്.
ഞാൻ ആദ്യമായിട്ടാ.
അടിപൊളി. നിങ്ങൾ അവിടെ നിൽക്കുക, അടിപൊളി എക്സ്പീരിയൻസ്.
നിങ്ങൾ എവിടം വരെ പോയി? നമ്മള് ഈ രണ്ട് ചെയറിൽ
ഇതൊരു സെറ്റപ്പ് എക്സ്പീരിയൻസ് ആട്ടോ.
രാത്രി ലൈറ്റ് ഒക്കെ ഇടുമ്പോ അടിപൊളിയാണ്.
രാത്രി ലൈറ്റൊക്കെ ഇടുമ്പോ അടിപൊളിയായിരിക്കും. സൂക്ഷിക്കണമെന്നില്ലെങ്കിൽ മറിഞ്ഞ വെച്ച് വീഴാൻ ചാൻസ് കൂടുതലാ.
വഴുതലുണ്ട്. കുറച്ച് വെള്ളം കൂടി നിൽക്കുക. വെള്ളം കയറി. പക്ഷെ നമ്മളെ വീഡിയോയില് വെള്ളം ഇല്ലല്ലേ? പിന്നെ പെട്ടെന്ന് എങ്ങനെയാ അത് ഭയങ്കര വെള്ളം കുറഞ്ഞപ്പോ.
അമ്മ ഇങ്ങോട്ട് വരുമ്പോ ആഴം ഇച്ചിരി കൂടുന്നുണ്ട്.
അടിപൊളി കേട്ടോ. എന്നാ മുന്നേ രക്ഷയില്ല.
ഞാൻ അങ്ങോട്ട് നടക്കട്ടെ.
ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഇതാദ്യമായിട്ടായിരിക്കും അല്ലേ? ആ അപ്പൊ കാസ്കേഡ് ഐലൻഡില് കള്ള് ഷാപ്പിൽ വന്ന് ഫുഡും കഴിച്ച് കള്ളും കുടിച്ച് പോയാൽ മാത്രം പോരാ, ഇതേപോലുള്ള എക്സ്പീരിയൻസ് കൂടെ ചെയ്തിട്ട് പോകണം. ഇങ്ങനെ ചുറ്റും ഒന്ന് കറങ്ങി കാണണം. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്.
സാറ് തുടങ്ങിയോ സാറ്?
ആ, അത് ശരി തന്നെ.
അങ്ങോട്ട് നടക്കാം.
കഴിഞ്ഞോ? ഇവിടെ വരെ പോകുന്നുള്ളോ?
ആ, അതുവരെ പോകാൻ പറ്റത്തുള്ളൂ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? എല്ലാരും ഷെയർ ചെയ്തേ.
ഇതില്ല, അടിപൊളി, അമേസിങ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സ്വപ്നത്തിലൊക്കെ കാണുന്ന പോലെ.
സാറേ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി, സൂപ്പർ.
അമ്മോ
അടിപൊളി, സ്വപ്നത്തിൽ കാണുന്ന പോലത്തെ ഒരു സ്ഥലം.
എവിടെ? ആ, അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ഈ സ്ഥലം കാണാൻ, നല്ല രസമുണ്ട്.
വെള്ളം.
ഇപ്പൊ വരാൻ താല്പര്യമുള്ളവർ ഫാമിലിക്കൊപ്പമൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് വരിക. കൊല്ലത്തുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ വരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. മൺറോത്തുരുത്തും Sambranikodi യും ഒക്കെ പോയി മടുത്തവർ ഇങ്ങോട്ടേക്ക് വരിക. ഫുഡും കഴിച്ച് ഇങ്ങനെ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെയൊക്കെ നമുക്ക് നടന്ന് ആസ്വദിക്കാം. നല്ല നല്ല ഫോട്ടോസുകളും ഓർമ്മകളും ഒക്കെ നമുക്ക് ഇവിടുന്ന് ഒപ്പിയെടുക്കാൻ പറ്റും. അപ്പം സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ പണി കിട്ടും. ഞങ്ങൾ ചെരുപ്പാരും ഇട്ടിട്ട് ഞങ്ങളാരും ചെരുപ്പിട്ടിട്ടില്ല. അപ്പൊ പാറക്കല്ലുകളാ താഴെ.
വേണ്ട, നല്ല
വാ വാ, എല്ലാവരും നടന്നോ. അടിപൊളി അടിപൊളി.
എന്നാ വൈറലാ.
ഹലോ,
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാരും വരണം, ആരും നഷ്ടപ്പെടുത്തരുത്.
ആ ഇത് അടിപൊളി ഒരു ഫോട്ടോ ഫ്രെയിം ആട്ടോ. അപ്പൊ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഫുഡ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. റെഡിയായോ? അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന കക്കയും അപ്പവും, കപ്പയുണ്ടല്ലോ, കപ്പ വന്നില്ലല്ലേ. പിന്നെ കാന്താരിക്കള്ളും, നമ്മൾ ആ നേരത്തെ പിടിച്ച മീനില്ലേ അത് ഇലയിൽ വെള്ള വാഴയിലയിൽ പൊള്ളിച്ചതും പിന്നെ കൊഞ്ചും. ഇത് ഇത്രയും നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കപ്പയും കൂടെ വരാനുണ്ട് കേട്ടോ.
കറി കുടിക്കണേ നല്ല. ഹലോ കുഞ്ഞെ, ആ എന്താ എടുക്കാൻ? എത്ര തവണ വിളിച്ചേ? എവിടെയായിരുന്നു? ഉറങ്ങുമായിരുന്നോ?
അപ്പം ആരും പേര് മറക്കണ്ട, Cascade island.
ഒരുപാട് നേരം ഞങ്ങൾക്കിന്ന് സമയം ചെലവഴിക്കാൻ സാധിച്ചു കാസ്കേഡ് ഐലൻഡിൽ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്കിന്ന് കാസ്കേഡ് ഐലൻഡിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളും ഇതൊക്കെ വന്നൊന്ന് ട്രൈ ചെയ്യുക. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ കപ്പിളായിട്ടോ ഒക്കെ വരിക. അത്രയ്ക്ക് നല്ല ഒരു സ്പോട്ടാണ് ഈ കാസ്കേഡ് island. നമ്മുടെ കൊല്ലത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും തിരിച്ച് മടങ്ങുകയാണ്. ഞങ്ങൾക്ക് കാസ്കേഡ് ഐലൻഡിൽ നിന്ന് തന്നെ ഒരു വള്ളം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. തിരിച്ചു പോകുന്നതിനും സെയിം ചാർജ് തന്നെ ആകുന്നുള്ളൂ. ഇങ്ങോട്ട് വന്ന അതേ ചാർജേ ആകുന്നുള്ളൂ തിരിച്ചു പോകുന്നതിനും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്ന് നമ്മളെ വീഡിയോസുകൾ എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമന്റിലൂടെ രേഖപ്പെടുത്തുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും ബൈ.